എന്ത് ലെവി പറ്റി? ലെവിയും കൊണ്ട് ഇന്ന് ഹോസ്പിറ്റലിൽ വന്നിട്ട് വളരെ മോശപ്പെട്ടൊരു അനുഭവമാണ് ഇന്ന് മൈസൂർ സിഗ്മ ഹോസ്പിറ്റലിലെ ഡോക്ടർ രാജേശ്വരി ഞങ്ങളോട് കാണിച്ചത്. ലേവിക്കുട്ടിനെ കാണിക്കാനായിട്ട് ഞങ്ങളൊരു അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു. 4 മണി വരെയുള്ളൂ ഡോക്ടറിൻ്റെ അപ്പോയിൻമെന്റ് കൊടുക്കാറ്. 3 മണിയായപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നു, അപ്പോയിൻമെന്റ് എടുത്തു. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3:45 കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇനിയിപ്പോൾ കൺസൾട്ടേഷൻ ടൈം ഉണ്ടോ ഇല്ലയോ നമുക്കറിയാലോ. അപ്പോൾ 2 പേഷ്യൻസും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. ലെവിയുടെ ആയിരുന്നു ഏറ്റവും ലാസ്റ്റ്. നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തൊരു 4:20 ആവാൻ നേരത്ത് നമ്മൾ ചെന്ന് നോക്കിയപ്പം ഡോക്ടർ വേറൊരു റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഡോക്ടർ എന്ന് വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ ഉത്തരം ഇങ്ങനെയാണ്, I can see any patient, I have a meeting. ഇങ്ങനെ പറഞ്ഞ് റൂഡായിട്ട് ഒരൊറ്റ പോക്കാണ്. ഇത്രയും വേഴ്സ് ബിഹേവിയർ ഞാൻ ഒരു ഡോക്ടറിൻ്റെ അടുത്തൊന്നും കണ്ടിട്ടുമില്ല, പ്രതീക്ഷിക്കുന്നുമില്ല. കാരണം ഒരു പേഷ്യന്റിനെ കൊണ്ട് നിൽക്കാൻ നേരത്ത് ഡോക്ടേഴ്സിനെ നമ്മൾ കാണാൻ പോകുന്നത് എന്തിനാണ്? കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റാൻ നേരത്ത് ഡോക്ടേഴ്സ് എന്തെങ്കിലും പറയുമ്പോഴാണ് നമുക്കൊരു സമാധാനം കിട്ടുന്നത്. പക്ഷെ ഇങ്ങനത്തെ ഒരു വേഴ്സ് ബിഹേവിയർ ഇത് ഞാൻ റിയാക്ട് തന്നെ ചെയ്യും, ഇങ്ങനെ ആർക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരി അതിൻ്റെ ഓണർ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം അതുമാതിരി ഒരു ബിഹേവിയർ കാണിച്ചത്. പക്ഷെ ഞങ്ങൾ അത്രയും നേരം വെയിറ്റ് ചെയ്തിട്ട് ഒരു സോറി പോലും പറയാതെ ആ ഡോക്ടർ എനിക്ക് കാണാൻ പറ്റത്തില്ല പേഷ്യന്റിനെ, എനിക്ക് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ ഒറ്റ പോക്കായിരുന്നു. ഇത് നമ്മളായതുകൊണ്ട് ഓക്കെ ഫൈൻ. എത്രയോ പേര് ഇങ്ങനെ വന്ന് ഇങ്ങനത്തെ ഒരു ബിഹേവിയർ കിട്ടുകയാണെങ്കിൽ അതും നമ്മൾ 350 രൂപ അടച്ചു, അതിന് പകരം അവർ 400 രൂപയാണ് എടുത്തത്, കാരണം ചേഞ്ച് ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനത്തെ സ്റ്റുപ്പിഡ് എക്സ്ക്യൂസും പറഞ്ഞ് അവരുടെ ഹോസ്പിറ്റലാണ് എന്ന് കരുതിയിട്ട് എന്ത് തോന്നിവാസവും കാണിക്കാൻ പറ്റുമെന്ന് അവർ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റി. ഇത് റിയാക്ട് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പം പുള്ളിക്കാരി ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് 1 മണിക്കൂറാണെങ്കിൽ 2 മണിക്കൂറാണെങ്കിൽ വിലപ്പെട്ട സമയമാണ്.
നടി lintu ronyക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു അസ്വാഭാവിക കാര്യമാണ് ഇപ്പോൾ താരം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. ലിന്റുവിന് കുഞ്ഞു ജനിച്ച വിവരം എല്ലാവർക്കും അറിയാം. കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രിയിൽ കാണാനെത്തിയപ്പോൾ നടന്ന സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രിയിലെത്തിയപ്പോഴുള്ള ഒരു സംഭവമാണ് lintu പങ്കുവച്ചിരിക്കുന്നത്. ആശുപത്രിയിലെത്തിയപ്പോൾ വളരെ മോശമായ രീതിയിൽ അവരോട് പെരുമാറിയതിനെക്കുറിച്ച് lintu തന്നെ തുറന്നു പറയുകയാണ്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വാർത്തയിൽ മാറുന്ന ഒരു കാര്യം. lintu വളരെ കഠിനമായ രീതിയിലൂടെ കടന്നുപോയി എന്നും അവിടെ എത്തിയപ്പോൾ ഡോക്ടർ തന്നോട് വളരെ മോശമായി പെരുമാറിയെന്നും പറയുന്നു. രാജേശ്വരി മടപ്പ എന്ന് പറയുന്ന ഒരു പീഡിയാട്രിഷ്യനാണ് തന്നോട് ഇങ്ങനെ മോശമായി പെരുമാറിയതെന്നും ഞങ്ങളെ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യിപ്പിച്ചതിന് ശേഷം 4:20 ആയതിനും ഞങ്ങൾ ഒരുപാട് ക്ഷീണിച്ച് ഡോക്ടറിനെ കാണാൻ ചെന്നപ്പോഴേക്കും ഇനി ഞങ്ങൾക്ക് പേഷ്യൻറ്റിനെ ഒന്നും നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുകയായിരുന്നുവെന്നും വളരെ മോശമായ രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു ആ ഡോക്ടറിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നുമാണ് നടി lintu rony ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. 350 രൂപ കൊടുത്ത് അവർ അപ്പോയിൻമെൻ്റ് എടുത്ത് ഏറെ നേരം കാത്തിരുന്നതിന് ശേഷം കുഞ്ഞിനെ ഒന്ന് കാണിച്ചു മടങ്ങാമെന്ന് കരുതിയപ്പോഴേക്കും അത് നടത്താതെ മാറ്റിയിരിക്കുകയാണ് സിഗ്മ ഹോസ്പിറ്റലിലെ ഓണർ കൂടിയായ ഈ ഡോക്ടർ. ഈ ഡോക്ടറിനെതിരെയാണ് ഇപ്പോൾ lintu rony നടപടിക്കെടുക്കുമെന്നും ഞങ്ങളോട് ഇങ്ങനെ പെരുമാറിയതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും എന്നൊക്കെ പറയുന്നത്.
സോഷ്യൽ മീഡിയയിലടക്കം ലിന്റുവിന് നല്ല ആരാധകരുണ്ട്. ലിന്റുവിന്റെ ഈ വീഡിയോ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ മറ്റൊരാൾക്കുണ്ടാവാതിരിക്കാനാണ് ലിന്റു ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു തെറ്റുമില്ല എന്നും ഇതിൽ നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ലിന്റുവിന് പിന്തുണയുമായി എത്തുന്നത്. ഒരിക്കൽ പോലും ലിന്റു ഇങ്ങനെ പരാതിയുമായി എത്തിയിട്ടില്ല. ആരും അങ്ങനെ ഡോക്ടർമാരെ കുറിച്ച് കുറ്റം പറയാറില്ല. എന്നാൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ വശം ഞങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന ആരാധകർ ലിന്റുവിന് പിന്തുണയുമായി എത്തുന്നു. ലിന്റു പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകേണ്ട കാര്യമാണെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.